P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cooperative bank assistant secretary, junior clerk എക്സാമുകൾക്ക് വേണ്ടി ഇന്നും കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, The expulsion of a member of a cooperative society can be done only in the The expulsion of a member of a cooperative society can be done only in the ഉത്തരം സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ്. ഒരു മെമ്പറെ എക്സ്പെൽ ചെയ്യുന്നതിന് സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കണം. നമുക്കറിയാം, കെ സി എസ് ആക്ടിൻ്റെ സെക്ഷൻ സെവൻറ്റീനിലാണ് മെമ്പേഴ്സിനെ എക്സ്പെൽ ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത്. Any member acted against the interest of the society, he may be expelled. സൊസൈറ്റിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏതൊരു മെമ്പറെയും എക്സ്പെൽ ചെയ്യാനുള്ള അധികാരം സ്പെഷ്യൽ ജനറൽ ബോഡിക്കാണ്. ഇങ്ങനെ എക്സ്പെൽ ചെയ്യാൻ എടുത്ത് തീരുമാനമെടുത്ത കാര്യം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ മെമ്പറെ അറിയിക്കണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മെമ്പർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാം. Copy of the resolution is communicate to the concerned member within a period of fifteen days from the date of passing the resolution. Special general body meeting വിളിച്ചു ചേർക്കുകയും അതിൽ two third majority of the മെമ്പേഴ്സിൻ്റെ resolution പാസ്സാവുകയും വേണം. ഈ റെസൊല്യൂഷൻ്റെ കോപ്പി കൺസേൺ മെമ്പർക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയച്ചു കൊടുക്കണം. അങ്ങനെ പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് ആ ഒരു മെമ്പർക്ക് കൊടുക്കണം. മെമ്പറെ എക്സ്പെൽ ചെയ്യുന്നത് സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിങ്ങിലാണ്. അടുത്ത ചോദ്യം, Associate member is also known as Associate member is also known as ഉത്തരം നോമിനൽ മെമ്പർ. നോമിനൽ മെമ്പറിനെയാണ് അസോസിയേറ്റ് മെമ്പർ എന്ന് പറയുന്നത്. സെക്ഷൻ പതിനെട്ടിലാണ് നോമിനൽ മെമ്പറിനെ കുറിച്ച് പറയുന്നത്. നോമിനൽ മെമ്പർ അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പറെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സെക്ഷൻ ടു സബ്സെക്ഷൻ എമ്മിലാണ്. നമുക്കറിയാം, ഏതൊരു ഇൻഡിവിജ്വലിനും നോമിനൽ അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പർ ആവാം. ഇവർക്ക് വോട്ടിംഗ് റൈറ്റ് ഉണ്ടായിരിക്കുന്നതല്ല, ഒരു എലക്ഷനും നിൽക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ പ്രോഫിറ്റിൻ്റെ ഷെയർ ഒന്നും കിട്ടാനുള്ള അധികാരമില്ല. സ്റ്റേറ്റ് co-operative Bank ഡിവിഡൻറ്റിൻ്റെ ഷെയർ കൊടുക്കാറുണ്ട്. ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡിവിഡൻറ്റിൻ്റെ ഷെയർ നോമിനൽ മെമ്പർക്ക് കൊടുക്കുന്ന സൊസൈറ്റി ഏതാണെന്നുള്ളത്. ഉത്തരം കേരള ബാങ്ക് അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് co-operative Bank. അതുപോലെ മറ്റു സൊസൈറ്റികളെ നോമിനൽ മെമ്പർ ആക്കാൻ കഴിയുന്നത് ഹോസ്പിറ്റൽ സൊസൈറ്റികൾക്കാണ്. അതും ചോദിച്ചിട്ടുള്ളതാണ്. ഹോസ്പിറ്റൽ സൊസൈറ്റികൾക്ക് ഹോസ്പിറ്റൽ സൊസൈറ്റികൾക്കാണ് മറ്റ് സൊസൈറ്റികളെ നോമിനൽ മെമ്പറാക്കാൻ കഴിയുന്നത്.
അടുത്തത്, the chief executive of a cooperative society is. The chief executive of a cooperative society is. ഉത്തരം സെക്രട്ടറി. കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആരാണ്? സെക്രട്ടറിയാണ്. അതുപോലെ മിനിറ്റ്സ് ബുക്കിൻ്റെ കസ്റ്റോഡിയൻ ആരാണെന്ന് ചോദിക്കാറുണ്ട്. അതും ഉത്തരം സെക്രട്ടറിയാണ്. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സെക്രട്ടറിയാണ്. ചീഫ് എക്സിക്യൂട്ടീവിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സെക്ഷൻ ടു സബ്സെക്ഷൻ ഡി എയിലാണ്. Agricultural Credit Stabilisation Fund is dash percentage of the net profit. Agricultural Credit Stabilisation Fund is dash percentage of the net profit. ഉത്തരം seven percentage. Agricultural Credit Stabilisation Fund PACS അല്ലെങ്കിൽ പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. ഇത് നെറ്റ് പ്രോഫിറ്റിൻ്റെ ഏഴ് ശതമാനമാണ് നീക്കിവെക്കേണ്ടത്. Agricultural Credit Stabilisation Fund net പ്രോഫിറ്റിൻ്റെ ഏഴ് ശതമാനമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, the cooperative farming society is dash type society. The cooperative farming society is dash type society. ഉത്തരം agricultural non credit society. Cooperative farming society എന്ത് തരം സൊസൈറ്റിയാണെന്നാണ് ചോദ്യം. ഉത്തരം അഗ്രികൾച്ചറൽ നോൺ ക്രെഡിറ്റ് സൊസൈറ്റിയാണ്. കോപ്പറേറ്റീവ് ഫാമിംഗ് സൊസൈറ്റീസിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി സെൻട്രൽ ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്ത കമ്മിറ്റിയാണ് നിജലിംഗപ്പ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു എസ് നിജലിംഗപ്പ. കോപ്പറേറ്റീവ് ഫാമിങ്ങിനെ കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ഗവൺമെൻറ് നിയോഗിച്ച കമ്മിറ്റിയുടെ പേര് നിജലിംഗപ്പ കമ്മിറ്റി എന്നാണ്. Authorised share capital of a cooperative society means. Authorised share capital of a cooperative society means maximum amount of share capital permitted to be raised. ഇതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ റേസ് ചെയ്യാൻ കഴിയുന്ന maximum amount of share capital ആണ്. അപ്പോൾ authorised share capital of a cooperative society means maximum amount of share capital permitted to be raised. അടുത്ത ചോദ്യം, Frederick Nicholson submitted his report with the caption. Frederick Nicholson submitted his report with the caption. ഉത്തരം ഫൈൻഡ് റെവിഷൻ. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ആക്ടിൻ്റെ ഹിസ്റ്ററി പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മദ്രാസ് ഗവൺമെൻറ് ഫ്രെഡറിക് നിക്കോൾസനെ ക്രെഡിറ്റ് സൊസൈറ്റീസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു ഇടക്കാല റിപ്പോർട്ട് ഫ്രെഡറിക് നിക്കോൾസൺ സമർപ്പിക്കുന്നു. അതിൻ്റെ തലക്കെട്ടായിരുന്നു ഫൈൻഡ് റെഫിഷൻ എന്നത്. ഫ്രെഡറിക് നിക്കോൾസൺ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ച വർഷവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഫ്രെഡറിക് നിക്കോൾസൺ അദ്ദേഹത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അതുപോലെ create cooperators before creating cooperatives എന്നത് ഫ്രെഡറിക് നിക്കോൾസന്റെ പ്രധാനപ്പെട്ട ഒരു കോട്ടാണ്.
അടുത്ത ചോദ്യം, the authority competent to write off bad debts in a cooperative society is. The authority competent to write off bad debts in a cooperative society is. ഉത്തരം ജനറൽ ബോഡി. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ബാഡ് ഡെറ്റ് റൈറ്റ് ഓഫ് ചെയ്യാനുള്ള അധികാരം ജനറൽ ബോഡിക്കാണ്. എന്നാൽ രജിസ്ട്രാറുടെ പെർമിഷൻ ആവശ്യമാണ്. Promotion of employees of a cooperative society is a duty of. Promotion of employees of a cooperative society is a duty of. ഉത്തരം മാനേജിംഗ് കമ്മിറ്റി. സൊസൈറ്റിയിലെ എംപ്ലോയീസിൻ്റെ പ്രൊമോഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അടുത്തത്, production bonus is given by dash societies. Production bonus is given by dash societies. ഉത്തരം ഡയറി സൊസൈറ്റീസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പർച്ചേസ് ബോണസ്. പർച്ചേസ് ബോണസ് ഏത് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൺസ്യൂമർ സൊസൈറ്റീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ പ്രൊഡക്ഷൻ ബോണസ് ഡയറി സൊസൈറ്റീസുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ്. Rebate is related to dash type of societies. Rebate is related to dash type of societies. ഉത്തരം ഹാൻഡ്ലൂം സൊസൈറ്റീസ്. ഹാൻഡ്ലൂം സൊസൈറ്റീസുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ് റിബേറ്റ് എന്നത്. Annual credit limit statement is prepared by. Annual credit limit statement is prepared by. ഉത്തരം പാക്സ്. പാക്സ് എന്ന് പറഞ്ഞാൽ primary agricultural credit societies. Primary agricultural credit societies ആണ് annual credit limit statement prepare ചെയ്യുന്നത്. ഇത് ഒരു സൊസൈറ്റി എത്ര വർഷത്തേക്ക് സൂക്ഷിക്കണം എന്ന് ചോദിച്ചാൽ ഉത്തരം മൂന്ന് വർഷമാണ്. Annual credit limit statement prepare ചെയ്യുന്നത് പാക്സ് ആണ്. മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൂക്ഷിക്കേണ്ടത്. Marketing society will set a part at least dash percentage of net profit to price fluctuations fund. Marketing society will set a part at least dash percentage of net profit to price fluctuations fund. ഉത്തരം ടെൻ പെർസെൻറ്റേജ്. നെറ്റ് പ്രോഫിറ്റിൻ്റെ പത്ത് ശതമാനമാണ് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് പ്രൈസ് ഫ്ലക്ച്വേഷൻ ഫണ്ടിലേക്ക് നീക്കിവെക്കേണ്ടത്. അടുത്തത്, one man one vote principle was recommended by dash committee. One man one vote principle was recommended by dash committee. ഉത്തരം മക്ലഗാൻ കമ്മിറ്റി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. മക്ലഗാൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനാണ് വൺ മാൻ വൺ വോട്ട് എന്ന പ്രിൻസിപ്പിൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് മക്ലഗാൻ കമ്മിറ്റീനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. മക്ലഗാൻ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിനെ കുറിച്ച് പഠിച്ച ആദ്യത്തെ കമ്മിറ്റിയാണ് മക്ലഗാൻ കമ്മിറ്റി.
Cooperative societies with area of operation more than two states is registered by. Cooperative societies with area of operation more than two states is registered by. ഉത്തരം സെൻട്രൽ രജിസ്ട്രാർ. ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ പ്രവർത്തന പരിധിയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്റ്റർ ചെയ്യുന്നത് ആരാണ്? സെൻട്രൽ രജിസ്ട്രാറാണ്. Cooperative bank assistant secretary, junior clerk എക്സാമുകൾക്ക് വേണ്ടി പതിനഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.